ഇവന്മാരെയൊക്കെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? സ്വന്തം തന്തമാർ ഇപ്പോഴേ ഇവന്മാരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വക്കീലിനെ ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുകയാണ്. അതുപോലെ ഇവന്മാരുടെ കുടുംബത്തെ പോലും ഇനി അടുപ്പിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള നികൃഷ്ട ജന്മങ്ങൾക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കളെ നിങ്ങൾക്ക് നാണമില്ലേ? നാണം, അത്രയേ പറയാനുള്ളൂ. എന്തിനാണ് ഇതുപോലെയുള്ള വേട്ടപ്പട്ടികളെ നിങ്ങൾ വളർത്തി വലുതാക്കി വിട്ടിരിക്കുന്നത്? സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥിൻ്റെ മരണം പൂക്കോട് വെച്ചുണ്ടായ ആ ഒരു വലിയൊരു ഇൻസിഡൻറ്റ് തന്നെ, അതായത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. ഇത് ശരിക്കിപ്പോഴ് ഒരു വലിയ ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ സിൻഡോ ജോൺസൺ എന്ന് പറയുന്നവൻ, അവനാണ് ഇതിൻ്റെ ആണിക്കല്ല് എന്നാണ് പറയുന്നത്. അവനാണ് അവിടുത്തെ ഗുണ്ട. ഈ പിന്നെ അവിടെയുള്ള ഈ 130 വിദ്യാർത്ഥികളെയും ഇത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ വെച്ചക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മസിലും വീർത്ത് നടക്കുന്ന ഇവനൊക്കെ ധൈര്യമുണ്ടോ വെളിയിലിറങ്ങിയിട്ട് കളിക്കാൻ? ഈ കോളേജിലെ പീക്കിരി പിള്ളേരടിക്കുക അല്ലാണ്ട് ഇവനൊക്കെ വെളിയിലിറങ്ങി കളിക്കാൻ ധൈര്യമുണ്ടോ? പക്ഷെ ഇവനെയൊക്കെ സംരക്ഷിക്കുന്നവരെയാണ് നമുക്ക് പുച്ഛം തോന്നുന്നത്. ഇവന്മാരെയൊക്കെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? സ്വന്തം തന്തമാർ ഇപ്പോഴേ ഇവന്മാരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വക്കീലിനെ ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുകയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഇവന്മാരുടെ കേസ് ഒരു വക്കീലന്മാരും ഏറ്റെടുക്കാൻ പാടില്ല. അതുപോലെ ഇവന്മാരുടെ കുടുംബത്തെ പോലും ഇനി അടുപ്പിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള നികൃഷ്ട ജന്മങ്ങൾക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കളെ നിങ്ങൾക്ക് നാണമില്ലേ? നാണം, അത്രയേ പറയാനുള്ളൂ. എന്തിനാണ് ഇതുപോലെയുള്ള വേട്ടപ്പട്ടികളെ നിങ്ങൾ വളർത്തി വലുതാക്കി വിട്ടിരിക്കുന്നത്? എന്തിനാണ്? ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അവിടെ ഈ സീനിയർ വിദ്യാർത്ഥികളുടെ കൂടെ ഡാൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതെന്താ ഡാൻസ് ചെയ്തൂടെ? അവിടെ ഡാൻസ് ചെയ്തൂടെ? അല്ലാതെ അവിടെ അവൻ പാർട്ടി പ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നുമല്ലല്ലോ നടത്തിയത്. ഇതിൽ അസൂയ പൂണ്ടിരിക്കുന്ന, അതായത് അവിടെ ഈ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഷൈൻ ചെയ്യാനുള്ള ഒരു മാർഗം മാത്രമാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാത്തിലും ഒരു ഭയങ്കരമായൊരു ബലമായിരിക്കും. ഇപ്പോൾ SFIക്ക് കുറച്ച് കൂടുതൽ ആൾക്കാരുള്ള ഒരു സ്ഥലമാണെങ്കിൽ SFIൻ്റെ നേതാവ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിലൊരു വലിയ വിലയാണ്. അതുപോലെ KSUവിനാണെങ്കിൽ KSUവിൻ്റെ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വിലയാണ്. അപ്പം ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല സംഘടനയുടെ പേരിലും ഇതുപോലെയുള്ള കുറേ ഗ്യാങ്ങുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരാണ് കോളേജ് നിയന്ത്രിക്കുന്നത്. പല ആൾക്കാർക്കും അറിയാം. അവിടെ VCയും ഡീനും ഇങ്ങനെയുള്ള ചില ആൾക്കാരോട് എനിക്ക് സഹതാപം തോന്നുന്നു. ആ VC ഇന്നലെ പറയുകയാണ്, ഞാൻ ഔദ്യോഗികമായ കാറ് വരെ അവിടെ വെച്ചിട്ടാണ് വന്നത്, എനിക്ക് 5 മാസവും കൂടിയുള്ളൂ, എങ്ങനെയെങ്കിലും ശമ്പളം വാങ്ങിച്ചു പോകണം, അതുപോലെ എൻ്റെ പെൻഷനും വാങ്ങിക്കണം. ഇതാണ് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്ങനെയെങ്കിലും മാസാമാസം ശമ്പളം മേടിക്കണം, അത് കഴിഞ്ഞ് പെൻഷനും വാങ്ങിച്ച് നല്ല സുഖിച്ച് എവിടെയെങ്കിലും ഇങ്ങനെ ജീവിക്കണം. ഇതാണ് നമ്മുടെ നാട്ടിലുള്ള ഗവൺമെൻറ് ജീവനക്കാരുടെ ഒരു ചിന്താഗതി. എല്ലാവരുടെയും അല്ലട്ടാ, ഇതുപോലെയുള്ള ചില ആൾക്കാരുടെ, ചില നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ നിയമിച്ചവരെയാണ് നമ്മൾ കഷ്ടം, വളരെ കഷ്ടം, പുച്ഛം തോന്നി ഇവരെയൊക്കെ നിയമിച്ചവരെ കാണുമ്പോഴേ എന്തൊരു അവസ്ഥയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു എന്താ പറയേണ്ടത്, അസൂയ കൊണ്ടുണ്ടായ ഒരു സംഭവമാണ്. ഇത്രയും മൃഗീയമായിട്ട് ഈ 130 വിദ്യാർത്ഥികൾ ഇങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരുത്തനുണ്ടോ തന്തക്ക് പറഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് നിരിയായിട്ട്? അതായത് ഈ ഒരു സംഭവം പുറം ലോകം അറിയണമെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യാൻ മേലായിരുന്നു. ഇന്ന് മൊബൈലൊന്നും ഇല്ലാത്തവരില്ലല്ലോ. പക്ഷേ ഇവരൊക്കെ പറയുന്നത് എന്താണ്? അവിടെ ഭീഷണിയായിരുന്നു. അതുപോലെ ഈ എന്താ സിൻഡോ ജോൺസൺ എന്ന് പറഞ്ഞവൻ്റെ ഭീഷണി, അവനെ എല്ലാവർക്കും പേടിയാണ്. കോളേജിൽ എല്ലാവർക്കും പേടിയാണ് പോലും ഈ ജോൺസണ. ഈ ജോൺസൺ ആരാണ്? ഇവൻ്റെ തന്തയെയും തള്ളയും കൂടി നമുക്കൊന്ന് കാണണം, ജനങ്ങൾക്ക് കാണണം. ഈ ദിറ്റങ്ങൾ, ഈ നികൃഷ്ട ജീവികളാ. ഇവൻ്റെ തന്തയും തള്ളിയില്ലേ, നികൃഷ്ട ജീവികളെയും കൂടി ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണം. ദാ ഇതാണ് ഈ റോൺസൺ എന്ന് പറഞ്ഞ മഹാന്റെ തന്തയും തള്ളയും എന്ന് കൊണ്ടുവരണം. ആ പാവപ്പെട്ട പ്രവാസി ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ ഒരു മകനെ ഈ കോളേജിലേക്ക് അയച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതായത് നമ്മൾ ഓരോ കുട്ടിയെയും കോളേജിൽ അയക്കുമ്പോൾ അവരെ പഠിക്കാനാണ് വിടുന്നത്. എന്തിനാണ് അവിടെ രാഷ്ട്രീയം? ഈ കോളേജിൽ എന്തിനാണ് ഈ ഗുണ്ടായിസവും രാഷ്ട്രീയവും? പണ്ട് ഈ മോഹൻലാലിൻ്റെയൊക്കെ ചെപ്പ് എന്നുള്ള സിനിമയൊക്കെ ഉണ്ട്, അതല്ല, അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഒരു കാറും കൊണ്ട് വലിയൊരു റൗഡി, അവൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ബാല് പോലെ തൂങ്ങിയിട്ട് കുറച്ചെണ്ണം, അതുപോലെയുള്ള സംഭവമാണ് ഇപ്പോൾ ഈ വെറ്റിനറി കോളേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഡോക്ടർമാരായിട്ട് ഇറങ്ങേണ്ട, മൃഗ ഡോക്ടർമാരായിട്ട് ഇറങ്ങേണ്ട ടീമുകളാണ്. അവിടെയും ഇതുപോലെയുള്ള ബാലുകൾ. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കുമ്പോഴേ ഈ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കോളേജാണ്, യാതൊരു പ്രശ്നവുമില്ലാത്ത. ഇതുപോലെയുള്ള നികൃഷ്ട ജീവികളെ കൊണ്ട് ഇന്ന് ആ കോളേജിൻ്റെ മഹത്വങ്ങളെല്ലാം പോയിരിക്കുകയാണ്. ഇതുപോലെയുള്ള നികൃഷ്ടജീവികൾ. പറയാനുള്ളത്, നമ്മുടെ കലാലയങ്ങളിൽ ഇതുപോലെയുള്ള ടീമുകൾ വേണ്ട, ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരും വേണ്ട, ഒരു രാഷ്ട്രീയവും വേണ്ട, ഒരു സംഘടനകൾക്ക് പോലും പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുക്കരുത്, നിരോധിക്കണം. ഈ കേരളത്തിൽ മാത്രമുള്ളൊരു മൂഢ സ്വഭാവമാണ്. അതായത് ഇങ്ങനെ രാഷ്ട്രീയങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ MLA-യും മന്ത്രിയും ആകാൻ കഴിയുള്ളൂ എന്ന്. ഈ ഇതുപോലെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ പോയിട്ട് തല്ലുവേണിക്കുന്ന എത്ര ആൾക്കാർക്ക് ഇവിടെ MLA ആകാൻ കഴിയും? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എങ്കിലും ആകാൻ കഴിയുമോ? ഒരിക്കലും ആകാൻ കഴിയില്ല. മൂടന്മാരാണ് ഇവർ, മൂടന്മാർ. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പാടത്തും പറമ്പിലും പണിയെടുത്ത് കൊണ്ടുവരുന്ന പൈസക്ക് തിന്ന് കുടിച്ച് പോലീസിൻ്റെ അടിയും വാങ്ങിച്ചു വരുന്ന ഇതുപോലെയുള്ള നികൃഷ്ട ജന്മങ്ങൾ, ഇവരെയൊക്കെ സംരക്ഷിക്കുന്നവരില്ലേ? സംരക്ഷകരില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരല്ല, ഇവൻ്റെ അപ്പം പോലും ഇതുപോലത്തെ പരിപാടിക്ക് നിൽക്കൂല എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ടീമിൻ്റെ പുറകിൽ ആരുമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവനല്ല, ഇവൻ്റെ അപ്പൻ്റെ അപ്പം പോലും ഈ പരിപാടിക്ക് നിൽക്കൂല. മനസ്സിലാക്കണം നിങ്ങൾ. ആ ഒരു കുട്ടി അനുഭവിച്ച വേദന ഇനിയൊരു വിദ്യാർത്ഥിക്കും ഉണ്ടാകാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും എന്താ പറയുക, മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ ഇവന്മാർ ശരിക്ക് ഒരു പിന്നെ എന്താ പറയണ്ടത്, സാധാരണപ്പെട്ട ഒരു മനുഷ്യരല്ല ഇവർ. ഈ ടീമുകൾ, ഈ ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ ചെയ്ത ഈ ടീമുകൾ ഒരിക്കലും സാധാരണപ്പെട്ട ആളല്ല. ഇവർ സമൂഹത്തിന് ഭീഷണിയാണ്, സമൂഹത്തിന് ഭീഷണി. ഇവർക്ക് എന്താ വെച്ചാൽ മനസ്സാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഇവർ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലും വലിയ ടീമുകളാകും. അത് ഒരുപാട് പേരുടെ ജീവന് ഭീഷണിയാണ്. അതുകൊണ്ട് ഇവന്മാരുടെ ആയുഷ്കാലം മുഴുവൻ ഇവന്മാരുടെ കൽത്തുറുങ്കിലടക്കമാണ് വേണ്ടത്. പുറത്തുവിടരുത്, ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇതിന് കൂട്ടുനിന്ന് പറയുന്ന മറ്റൊരു നികൃഷ്ട ജന്മമുണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു വിദ്യാർത്ഥിനി, അവളെയും കൂടി അവരെയും കൂടി പുറത്താക്കണം, ഇതാക്കണം. കാരണം എന്താണെന്നറിയാം, അതിൻ്റെ തന്തയും തള്ളയും കൂടി നാണിക്കണം, ലജ്ജിക്കണം. ഈ തന്തമാറിയും തള്ളമാറിയും വരെ ഒറ്റപ്പെടുത്തണം സമൂഹത്തിൽ. ഇതിറ്റങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവും പാടില്ല. അതാണ് ഇങ്ങനെയുള്ള നികൃഷ്ടജീവികൾക്ക് ജന്മം കൊടുത്തുകൊണ്ട് മാത്രം അതിറ്റങ്ങളെയും കൂടി ഒറ്റപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര പ്രതീക്ഷയോട് കൂടിയിട്ട് ആ ഒരു അമ്മയുടെ കരച്ചിൽ നിങ്ങളെല്ലാവരും കേട്ടാലേ. ഇപ്പോൾ ഈ ചില ആൾക്കാർ ഇവിടുന്ന് പറയുന്നുണ്ട്, അതായത് ഇത് രാഷ്ട്രീയവൽക്കരിക്കരുത്, ഇതങ്ങനെയാണ് ഇങ്ങനെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, രാഷ്ട്രീയവൽക്കരിക്കോ ഒന്നും വേണ്ട. ഇങ്ങനെയുള്ള ടീമുകളെ പിടിച്ച് അകത്തിട്, അവരെ രക്ഷിക്കാൻ പോകാതെ അവരെ അകത്തിട്. ഇതിൻ്റെ അകത്ത് ഒരു സംഘടനയും ചാൻസ് കൊടുക്കണ്ട. ഈ ഇതിൻ്റെ അകത്ത് പെട്ട എല്ലാവന്മാരെയും പിടിച്ചിട്ട് ഇന്നൊരു കുട്ടി പറയുന്നുണ്ട്, ഇവൻ്റെ കൂട്ടത്തിലുള്ളവർ വരെ പ്രതികളാണ്, അവന്മാർ നല്ലവരൊന്നുമല്ല, ഇന്ന് നല്ലവരായി ചമഞ്ഞ് നടക്കുന്നവർ അവിടെ ഒരുപാട് പേര് ഈ കുട്ടീനെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവനെയും കസ്റ്റഡിയിലെടുക്കണം. എല്ലാവനും ഇനി ജീവിതത്തിൽ ഇനി പഠിത്തം എന്ന് പറഞ്ഞിട്ട് പോകാൻ പാടില്ല. അതാണ് വേണ്ടത്. പഠിക്കാൻ പോകരുത്. ഇവന്മാരുടെ പഠിത്തം ഇതോടുകൂടി തീരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.